ഇവരൊക്കെ ഈ ഓഫീസിലുള്ള സ്റ്റാഫുകളായിരുന്നു. ഇവരൊക്കെ നമ്മളെ ഹിയർ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ നമ്മളെ ഹിയർ ചെയ്തിട്ടുള്ളത്. ഈ സാറൊക്കെ ഹിയർ ചെയ്താ, ആ കണ്ണടിയിട്ട സാറൊക്കെ ഹിയർ ചെയ്താ. ഇവരാരും ഒരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ആ അമ്മ ഇപ്പോൾ ഇവിടെ വന്നിരിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിന് മുന്നിലാണ്. നമ്മൾ ദിവസേന കഴിഞ്ഞ ദിവസം കൂടെ കേട്ടു ഒരു indian ജവാനെ പോലീസ് ഉപദ്രവിച്ചതിന്റെ വാർത്ത കോഴിക്കോട്. ഇപ്പൊ കുറച്ച് കാലങ്ങളായി നമ്മുടെ ജവാന്മാരുടെ മേല് ഈ കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കയറി മേയാണെന്ന് വേണം പറയാൻ. അവസാനത്തെ ഒരു ഇരയാണ് ഈ അമ്മയുടെ മകൾ. വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്ത് അർഹിച്ച സാലറി കിട്ടാതിന്റെ പരാതി കൊടുത്തതിന്റെ പേരിൽ ഉപദ്രവിക്കാതിന്റെ അങ്ങേയറ്റം ഉപദ്രവിച്ചു. സ്വന്തം വീടിന്ന് 75 കിലോമീറ്റർ വരെ ദൂരമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി. പിന്നെ ബാക്കിയുള്ള ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ചേട്ടാ, രാജ്യത്തിന് വേണ്ടി അതിർത്തിയിൽ പോയി കഷ്ടപ്പെടുന്ന ജവാന്മാരുടെ എല്ലാ അവസ്ഥ ഇതാണല്ലോ. ഒന്നുകിൽ പോലീസുകാരുടെ നടി, അല്ലെങ്കിൽ ഇതുപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ നിന്ന് പണി മേടിച്ചു കൂട്ടുക. എന്താ ഇതിനൊക്കെ എതിരെ പറയാനുള്ളത് നിങ്ങൾക്ക് എന്താണ്?
സുഹൃത്ത്, ഇപ്പം എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അമ്മ പറയുകയാണ്, അമ്മയ്ക്ക് ഈ രീതിയിൽ വളരെ സമാധാനപരമായ രീതിയിൽ പ്രതിഷേധിക്കും എന്ന് എന്നെ പറഞ്ഞു. ഞാൻ പിന്തിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അമ്മ പിന്തിരിയാൻ തയ്യാറല്ല. കാരണം എനിക്ക് അമ്മയോട് നോ പറയാൻ കഴിയില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കുടുംബത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന വേട്ടയാടലുകൾ അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഹൃദയ സംബന്ധമായിട്ട് കിഡ്നി പ്രശ്നമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ആളാണ് എൻ്റെ അമ്മ. ആ അമ്മ ഇവിടെ വന്നിരിക്കുമ്പോൾ ഈ ടെൻഷൻ കയറിയിട്ട് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചാൽ ഈ ഓഫീസിലിരിക്കുന്ന ഒരാൾ പോലും ഈ അമ്മയെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല എന്നുള്ളത് അനുഭവ സമ്പത്തുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ മാറി നിന്ന് അമ്മയെ നോക്കാൻ വേണ്ടി വന്നത്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പോയത്. ഇതാ ഇവിടുത്തെ അവസ്ഥ.
ഒരു army ഉദ്യോഗസ്ഥനായ താങ്കൾക്കെതിരെ ഒരു പരാതി ഇവര് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇവിടെ കയറി ആക്രമിച്ചെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ army യിലല്ല, ഞാൻ ഡിഫൻസിൽ എന്ന് മാത്രമേ ഇത് പറയുന്നുള്ളൂ.
ആ ആ
എനിക്ക് പ്രശ്നമെന്ന് പറയുന്നത് എൻ്റെ വൈഫിനെ അയാളുടെ ഓഫീസിൽ നടക്കുന്ന അഴിമതി പ്രവർത്തനങ്ങളിൽ വൈഫ് സഹകരിക്കാത്തതിൻ്റെ പേരിൽ വൈഫിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ളൊരു ശ്രമം നടത്തി. ഇവരൊക്കെ ഈ ഓഫീസിലുള്ള സ്റ്റാഫുകളായിരുന്നു. ഇവരൊക്കെ നമ്മളെ ഹിയർ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ നമ്മളെ ഹിയർ ചെയ്തിട്ടുള്ളത്. ഈ സാറൊക്കെ ഹിയർ ചെയ്താ, ആ കണ്ണടിയിട്ട സാറൊക്കെ ഹിയർ ചെയ്താ. ഇവരാരും ഒരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ആ അമ്മ ഇപ്പോൾ ഇവിടെ വന്നിരിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയത്. കാരണം നമ്മൾ മാക്സിമം ശ്രമിച്ചത് നമ്മളിത് മാന്യമായ രീതിയിൽ രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി പോകാവുന്ന വഴികളിലെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ പരാതികൾ സമർപ്പിച്ച് തീർപ്പാക്കാൻ നോക്കിയതാണ്. കാരണം നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് പരമായിട്ട് മാത്രമേ നമ്മൾ പോയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ ഇങ്ങനെ വന്നിരുന്നാൽ എനിക്ക് തടയാൻ സാധിക്കുന്നതല്ല. ഒരു ഓഫീസിൽ നടന്ന അഴിമതി പ്രവർത്തനങ്ങളിൽ സഹകരിക്കാത്തതിൻ്റെ പേരിലാണ് എൻ്റെ വൈഫിനെ ഇവർ ഹരാസ് ചെയ്തത്. ഇത് സംബന്ധിച്ച് വൈഫ് ഹരാസ്മെൻറ്റ് നടന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഡയറക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, മുൻ director mister Jeevan Babu K IAS. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അതിൻ്റെ അന്വേഷണം വൈഫിനെ ആരാണോ ഹരാസ് ചെയ്തത് അതേ വ്യക്തിക്ക് തന്നെയാണ് കൊടുത്ത് മാതൃകയാക്കിയിരിക്കുന്നത്. നാട്ടിലെങ്ങും കണ്ടില്ലാത്തൊരു വിചിത്ര ഇതാണ്. ഇതിൽ തന്നെ നടന്നിട്ടുണ്ട് വയലേഷൻ ഓഫ് നാച്ചുറൽ ജസ്റ്റിസ്. ഞങ്ങൾക്ക് എവിടെയാണ് നീതി കിട്ടുന്നത്? ഈ പറഞ്ഞതിനൊക്കെ തെളിവ് കൃത്യമായിട്ടുണ്ട്. പരാതിയുടെ വിവരാവകാശ രേഖയുടെ പകർപ്പായിട്ട് ഇതിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത്രയും രൂപയുടെ അഴിമതി ക്രമക്കേട് തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ക്യാഷ്യർ നടത്തിയിട്ടുണ്ടെന്നുള്ളത് ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ വിവരാവകാശം വഴി എടുത്താണെന്നേ ഉള്ളൂ. ഇത് തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, സോറി, തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അദ്ദേഹം എഴുതി ഡയറക്ടർക്ക് സമർപ്പിച്ച വിജിലൻസ് സെക്ഷനിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പിയാണിത്. ഈ റിപ്പോർട്ടിന്റെ ഡേറ്റ് നോക്കൂ നിങ്ങൾ, 9/6/2023 അഴിമതിയെ സംബന്ധിച്ച ഒരു റിപ്പോർട്ട് ഈ ഡയറക്ടറേറ്റ് കിട്ടിയിട്ട് 7 മാസമായിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല. കാരണം ഇവരുടെയൊക്കെ ഇഷ്ടക്കാരനായിരുന്നു അത്. ഇവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി കൊടുക്കുകയും ഇവരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് പ്രവർത്തിക്കുകയും മാത്രമേ ഇവർ ട്രാൻസ്ഫർ തരത്തുള്ളൂ. എൻ്റെ വൈഫിൻ്റെ ഇൻക്രിമെൻറ്റ് അകാരണമായി 11 മാസം പരാതി കൊടുത്തതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ചു. ഇത് കുറ്റമാണെന്ന് ഇദ്ദേഹം തന്നെ ഇവിടുത്തെ അഡീഷണൽ ഡയറക്ടർ സാർ എന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കെതിരെ അടിയന്തരമായി സ്ഥലമാറ്റ നടപടി എടുക്കണമെന്ന് നിർദ്ദേശം DDക്ക് കൊടുത്തിരുന്നുവെങ്കിലും ഇന്ന് വരെ നാളിതുവരെയും അവർക്കെതിരെ യാതൊരു നടപടിയും വന്നിട്ടില്ല. ഈ 29-ാം തീയതി, മാർച്ച് 29-ാം തീയതി കന്യാകുളങ്ങരയിൽ വേക്കൻസി ഉള്ളതായിട്ട് DDയിൽ നിന്ന് ഫോൺ മുഖാന്തരം അറിയിച്ചു. അത് പ്രകാരം എൻ്റെ വൈഫിനെ അങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്യാം എന്നാണ് ആ നോട്ടിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇതേ ദിവസം തിരുവനന്തപുരം DDയുടെ കീഴിൽ എത്ര ക്ലറിക്കൽ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ വേക്കൻസികൾ ഇല്ല എന്നാണ് മറുപടി. അപ്പോൾ ഇല്ലാത്ത വേക്കൻസിയിൽ എങ്ങനെയാണ് എൻ്റെ വൈഫിനെ പോസ്റ്റ് ചെയ്യുന്നുള്ളൊരു ഞെട്ടൽ എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അത് കൂടാതെ തന്നെ ഒരാളെയല്ല, എൻ്റെ വൈഫിനെ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വേറൊരു ക്ലർക്കിനെ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർഗനൈസേഷനെ അവിടെ മൃഗീയമായി അധിക്ഷേപിക്കുകയായിരുന്നു 2 സ്റ്റാഫ്. എൻ്റെ ഓർഗനൈസേഷൻ, എനിക്ക് ഒരു ജോലിയും കിട്ടാഞ്ഞിട്ടല്ല ഞാൻ ഈ സർവീസിൽ കയറിയത്, എനിക്ക് മാന്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്,
രാജ്യസേവനം നടത്തുന്നതല്ലേ താങ്കൾ?
ഞാൻ രാജ്യസേവനം നടത്തുന്നതാണ് സുഹൃത്തെ. പക്ഷേ ഇതിനൊരു മറുപക്ഷമുണ്ട്. നിനക്ക് ശമ്പളം കിട്ടുന്നില്ല എന്ന് ചോദിക്കാം, ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുദ്ദേശിച്ച് ശമ്പളം ഉദ്ദേശിച്ച് മാത്രം ഇതിൽ പോയൊരു വ്യക്തിയല്ല എന്നുള്ളത് എൻ്റെ നാട്ടിലോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിനിടയിലോ നിങ്ങൾക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എൻ്റെ വൈഫ് ഇതെല്ലാം അനുഭവിച്ച 2 വയസ്സുണ്ട് എൻ്റെ മോന്. എൻ്റെ വൈഫിൻ്റെ ഗർഭകാലത്ത് തുടങ്ങിയ ഒരു ഹറാസ്മെൻറ്റാണിത്. എൻ്റെ മോനിപ്പോൾ 2 വയസ്സായി. എൻ്റെ മോനോട് ചെലവഴിക്കാനും എൻ്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനാണ് എണ്ണിച്ചുട്ടപ്പം പോലെ കുറച്ച് ലീവാണ് ഞങ്ങൾക്ക് വർഷാവർഷം കിട്ടുന്നത്. ഞാൻ നാട്ടിൽ വന്നിട്ട് ഈ കാര്യങ്ങളും ഈ ഉദ്യോഗസ്ഥരുടെ പുറകെ പോകേണ്ട ഞാൻ നിർബന്ധിതനായതാണ്. ഇവർ ഈ കേസ് വരുന്നവരെ എൻ്റെ ലൈഫ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. ഇവർ ഈ പുറകെ പോയി കണ്ടുപിടിച്ചതും വിവരാവകാശം ചോദിച്ചതുമാണ് ഇവരെ ചൊടിപ്പിച്ചത്. നിങ്ങളാരും ചോദ്യം ചെയ്യാൻ പാടില്ല, നീ ആരാ ചോദ്യം ചോദിക്കാൻ എന്നാണ് ഇവിടെ ചോദ്യം. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ഞാൻ ജീവൻ ബാബു സാറിനെ നേരിട്ട് വെർബലി അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹം അറിയിച്ചപ്പോൾ അദ്ദേഹം ചോദിക്കുക, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ ചോദിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ എന്ത് പറയണം? ഈ ഒരു വനിത നേരിടുന്ന DOയിൽ നിന്ന് നേരിടുന്ന ഹറാസ്മെന്റ് ആദ്യത്തെ സംഭവമല്ല, അല്ലെങ്കിൽ ഒടുവിലത്തെ ആളല്ല എൻ്റെ വൈഫ് എന്ന് പറയുന്നത്. നേരത്തെയും അവിടെ ഒരു ഗർഭിണിക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ എൻ്റെ വൈഫിന് ശേഷവും മറ്റൊരു ലേഡിക്കും അവിടെ നിന്ന് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ലേഡി ഇവിടെ നേരിട്ട് ഹാജരായി ഇവിടുത്തെ അഡീഷണൽ ഡയറക്ടർക്ക് പരാതി കൈമാറിയതാണ്, ഞാൻ സാക്ഷിയാണ്. എന്നിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് പോലും അതൊന്ന് ഫയലാക്കാൻ പോലും ഈ ഓഫീസ് തുനിഞ്ഞിട്ടില്ല. എന്തിനാ ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നത്? വിദ്യാഭ്യാസ വകുപ്പ് പേരുണ്ടായാൽ മതിയോ? നമുക്ക് നിലവാര തകർച്ച വന്നാൽ അത് കവർ ചെയ്യണ്ടേ? ഇതിൽ സർക്കാരിനെ എനിക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് നമ്മളൊരു പ്രശ്നമുണ്ടായി, ഈ പ്രശ്നം സർക്കാരിലേക്ക് എത്തുന്നത് ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ വഴിയാണ്. ഈ കമ്മ്യൂണിക്കേഷൻ മീഡിയം എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്. ഇവര് നേരെ അല്ലെങ്കിൽ സാധാരണക്കാരും ഭരിക്കുന്നവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? ഇതാ ഇന്നത്തെ അവസ്ഥ. ഇപ്പം അമ്മ ഇങ്ങനെ വന്നിരിക്കുന്നതിൽ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇതുപോലെ ഇങ്ങനെ വന്നിരിക്കേണ്ടതെന്ന്? എന്തിനാ ഞാൻ എൻ്റെ അമ്മയോട് പറയും? ഇതിൽ ഈ ഒരു രേഖ എന്ന് പറയുന്നത് എൻ്റെ വൈഫിനെ ഇപ്പോൾ ആദ്യം കന്യാകുളങ്ങര മാറ്റി. ഈ കന്യാകുളങ്ങര മാറ്റുന്ന സമയത്ത് അതിനേക്കാളും ദൂരപരിധി കുറഞ്ഞ വർക്കലയിലും ആറ്റിങ്ങലിലെ വേറൊരു ഓഫീസിലും ഒഴിവുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ പൂഴ്ത്തി വെച്ചിട്ട് കന്യാകുളങ്ങര തന്നെ കൊടുക്കണം എന്നുള്ളത് മറ്റാരോ കരുതി വെച്ച് മുൻകൂട്ടി നിശ്ചയപ്രകാരമുള്ള ഒരു പ്ലാൻ നടപ്പിലാക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിദ്യാഭ്യാസം ഞാൻ നേടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത്, ഇത് ഒരു കാര്യമാണെങ്കിൽ ഒരു കോയിൻസിഡൻസ് ആണെന്ന് പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് എൻ്റെ വൈഫിൻ്റെ റെഗുലറൈസേഷൻ ഓർഡറാണ്. ഇത് ഇറക്കിയിരിക്കുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലെ ശ്രീമതി ബീന എന്ന് പറയുന്നൊരു മാഡമാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഈ മാഡം ഇറക്കിയിരിക്കുന്ന ഓഫീസ് ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടാം റാങ്കുകാരിയാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. ഒന്നാം റാങ്കുകാരിക്ക് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു ഓഫീസിലേക്കാണ് സ്ഥലം മാറ്റം. അതായത് നിലവിലെ ഓഫീസിൽ നിന്നും അടുത്ത കൊടുത്തിരിക്കുന്ന അനുവദിച്ച നൽകിയ ഓഫീസിലേക്കുള്ള ദൂരം 1.4 കിലോമീറ്ററാണ്. രണ്ടാമതുള്ളത് എൻ്റെ വൈഫാണ്. എൻ്റെ വൈഫിന് 39 കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ നിലവിലെ ഓഫീസിൽ നിന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്കുള്ള ദൂരം. വീട്ടിൽ നിന്നും 75 കിലോമീറ്റർ പുറമേ ഉണ്ട് അവിടെ. മൂന്നാമത് കിട്ടിയിരിക്കുന്ന കുട്ടിക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നും 4.4 കിലോമീറ്റർ ചുറ്റളവിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതും കോയിൻസിഡൻസ് ആണോ സുഹൃത്തെ? സീനിയോറിറ്റി പട്ടിക പിന്നെ എന്തിനാ നോക്കുന്നത്? ദൂരപരിധി കുറഞ്ഞ ഒരു വേക്കൻസി എങ്ങനെയാണ് താഴേക്ക് പോയത്?
ആ സമയബന്ധമായി തീർക്കേണ്ട ഫയല് അവരുടെ വീഴ്ച കൊണ്ടാണ് പറ്റിയതെന്ന് അറിയിക്കാതിരിക്കാൻ മകളുടെ ഉത്തരവാദിത്തത്തിലാണ് ആ ജോലി നടന്നതെന്നും അത് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ഒരു റിപ്പോർട്ടുണ്ടാക്കി എൻ്റെ മകൾ ഒരു ജോലിയും ചെയ്യില്ല ഈ ഓഫീസിൽ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ഫയൽ അവരുണ്ടാക്കി. ആ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു ഈ ഇതിലിപ്പോൾ ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു വായിച്ച് നോക്കണം. അവർ പറഞ്ഞു ഇവിടെ വായിച്ച് നോക്കാനൊന്നും പറ്റില്ല, ഇപ്പം മെമ്മോ അടിച്ചു വെച്ചു, മര്യാദയ്ക്ക് ഒപ്പിടറി എന്ന് പറഞ്ഞു. ഒരു സൂപ്രണ്ട് എന്നുള്ള ഒരു ലേഡി അതും അവൾ ഒപ്പിട്ട് കൊടുത്തു. പക്ഷെ അതിന് ശേഷമാണ് ഇവർ ഇത്രയും ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അവർക്ക് എവിടെ നിന്ന് കാരണം ചോദിച്ചാലും പറയാലോ അവൾ ജോലി ചെയ്തിട്ടില്ല എന്നുള്ളത്. അതായിരിക്കും അവരുടെ ഉദ്ദേശമെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. മാക്സിമം.
മതിയല്ലേ? ബാക്കി മുമ്പേ പറഞ്ഞ.